ഹലോ, അസ്സലാമു അലൈക്കും, welcome back our family. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗെയ്സ്. അപ്പോൾ ഇന്ന് നമ്മൾ വീഡിയോ എടുക്കുന്നത് വൈകുന്നേരമാണ് കേട്ടോ. വൈകുന്നേരം ഒരു 6 മണി 6:15 ടൈമിനാണ് വീഡിയോ എടുക്കുന്നത്. സൂര്യനൊക്കെ അതാ അവിടെ അസ്തമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇപ്പോഴേ മഴയൊന്നുമില്ല, അന്ന് അത്യാവശ്യം നല്ല തെളിഞ്ഞൊരു അന്തരീക്ഷം ഉണ്ട് ഈ ഒരു നേരത്ത്. രാവിലെയൊക്കെ ചെറുതായിട്ട് മഴ ഉണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു നേരത്ത് പിന്നെ മഴ കാര്യങ്ങളൊന്നുമില്ല, അത്യാവശ്യം തെളിഞ്ഞൊരു കാലാവസ്ഥയിലാണ് നമ്മളിപ്പോൾ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഉമ്മായും വാപ്പായൊക്കെ അവിടെ ഉണ്ട്. അപ്പോൾ നമ്മുടെ വണ്ടിയുടെ നമ്പരൊക്കെ കിട്ടിയത് നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടെന്ന് വിചാരിക്കുന്നത് കണ്ടില്ലേ? അപ്പോൾ കാണാത്തവർക്ക് വേണ്ടി ഒന്നുകൂടെ കാണിച്ചത് ഇതാണ് നമ്പർ 82 B 888. ബൈക്കിൻ്റെ നമ്പർ ഇതാണ് കേട്ടോ, 24 U 0486. ഇവിടെ വരുമ്പോൾ 888. അപ്പോൾ കുറേ ആൾക്കാർ ചോദിച്ചു ഇവിടെയും കൂടി ഒരു 8 ഉണ്ടായിരുന്നെങ്കിൽ കാണാൻ രസം ഉണ്ടാവുന്നു. ഗെയ്സ്, അത് തന്നെയായിരുന്നു എൻ്റെ ആഗ്രഹം. പക്ഷേ ഇതെന്ന് പറയുന്നത് 888 ആണ്. ആ മറ്റേന്ന് പറയുമ്പോൾ 8888 വരും. അപ്പോൾ അതിന് ഇനിയും ഒരുപാട് നാളുകൾ എടുക്കും. ഏകദേശം ചിലപ്പോൾ ഒരു വർഷത്തോളമെങ്കിലും ടൈം എടുക്കും ആ ഒരു നമ്പർ കിട്ടാൻ. അത്രത്തോളം നമുക്ക് വെയിറ്റ് ചെയ്യാൻ കഴിയില്ല, നമുക്ക് ഫൈന് വരും. ഒരു നിശ്ചിത സമയത്തിനുള്ളിൽ രജിസ്ട്രേഷൻ ചെയ്യണമെന്നുണ്ട്. അപ്പോൾ അത് കാരണം കൊണ്ട് ഞാൻ ഈ 82 B ഈ ഒരു നമ്പർ എടുത്തതാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ നിങ്ങൾ കണ്ടതാണ്, നമ്മൾ ഇതിനെപ്പറ്റി പറയുന്നില്ല. അപ്പോൾ വാപ്പതാ ഇവിടെ നിൽക്കുന്നുണ്ട്, ഉമ്മ ഇവിടെ ഉണ്ട്. അപ്പോൾ എന്താ പരിപാടി?
വണ്ടിയൊക്കെ തുടച്ചിട്ടിട്ട്.
വണ്ടിയൊക്കെ വാപ്പം തുടച്ചിട്ടാണല്ലേ. വണ്ടി ഒന്ന് കഴുകണമെന്നുണ്ട്, പക്ഷേ എന്താണ് പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു മഴ സമയത്ത് നമ്മൾ കഴുകിയാൽ കാര്യമില്ലല്ലേ.
വീണ്ടും
മഴ സമയത്ത് നമ്മൾ കഴുകിയിട്ട് ആ ഫൈദ നഹീഹെ, ഒരു ഉപയോഗവും ഇല്ല.
കഴിയാ വീണ്ടും വെള്ളക്കാരി തുടച്ചൊക്കെ ഇടാം.
അപ്പോൾ തുടച്ചൊക്കെ ഇട്ടിട്ട് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ എങ്ങോട്ടാണ് യാത്ര ഉണ്ടോ എങ്ങോട്ടെങ്കിലും?
യാത്രയൊക്കെ ഉണ്ട്, ഒരു ലോങ് യാത്രയുണ്ട്, ഒരു ലോങ് യാത്ര.
എവിടെ കേട്ടില്ല? ലോങ് യാത്രയെ? എവിടെ ലോങ് യാത്ര പോണ്?
സ്ഥലമൊക്കെ അത്ര ദൂരെയാണ്.
എവിടെ അമ്മ ലോങ് യാത്ര പോകുന്നത്?
പാലക്കാട്.
പാലക്കാടാ? അവിടെ എന്ത് പരിപാടി? നെന്മാറ പൂരം കാണാൻ പോകുന്ന?
വേല കാണാം.
വേല കാണാൻ പോകുന്ന അല്ലേ? അപ്പൊ ഞാനേ ഉമ്മനോട് ചോദിക്കണ, പാലക്കാട് എന്താ പരിപാടി നെന്മാറ വേലയ്ക്ക് പോണെന്ന്?
അതൊക്കെ കഴിഞ്ഞ്,
അതൊക്കെ കഴിഞ്ഞല്ലേ? ആ നെന്മാറ വേല പൂരമൊക്കെ കഴിഞ്ഞ്.
പൂരമൊക്കെ കഴിഞ്ഞ്.
അപ്പൊ നെന്മാറ വേലയ്ക്ക് പോണെന്ന് ചോദിച്ചപ്പോ പൂരമൊക്കെ കഴിഞ്ഞെന്നാണ് വാപ്പായും പറയണത്. കേസ് നമ്മൾ പോകുന്നത് നെന്മാറ വേലയ്ക്കൊന്നുമല്ല, ചക്കരയുടെ അടുത്ത് പോകുന്ന.
ഞാൻ ചക്കരയെ കാണാൻ പോവാം.
ഉമ്മ മരുമകളുടെ അടുത്ത് പോണെന്നാണ് പറയുന്നത്. എന്താ മരുമകളെ കാണാതിരിക്കാൻ പറ്റുന്നില്ല നിങ്ങൾക്ക്?
കൊറേ ദിവസമായില്ലേ പോയിട്ട്.
അത് ശരി, അപ്പൊ അതുകൊണ്ട് കാണാൻ പോണെന്നാ. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഞാൻ ഗൾഫിൽ നിൽക്കുകയാണെന്ന് വിചാരിച്ചുള്ളൂ. ഞാൻ കല്യാണം കഴിഞ്ഞോളെ ഗൾഫിൽ കൊണ്ടുവരുന്നെങ്കിൽ എന്ത് ചെയ്തേ? നിങ്ങൾ ഗൾഫിൽ വരുമായിരുന്നു?
പറ്റൂലേ?
പിന്നെന്ത് ചെയ്യും?
ഇവിടെ അതാ ഇപ്പോഴത്തെ സ്ഥിതി പ്രഗ്നന്റ് ആയിട്ടിരിക്കുകയാണ്.
ഇവിടെ പോവാൻ വിസയൊന്നും വേണ്ടല്ലോ.
എന്താ?
ഇപ്പോഴത്തെ സ്ഥിതിയെ അങ്ങനെയല്ലല്ലോ, രണ്ടാളാണ് അവർ, രണ്ടാളായിട്ടിരിക്കുകയാണ്.
ആ രണ്ടാളായിട്ട് പ്രഗ്നന്റ് ആയിട്ട് ഇരിക്കുകയാണല്ലേ?
അത് തന്നെ, ഇവിടെ പോവാൻ വിസയും പാസ്പോർട്ടും ഒന്നും വേണ്ടല്ലേ?
ഇവിടെ പോകാൻ വിസ വേണ്ട, പാസ്പോർട്ട് വേണ്ട, ഫ്ലൈറ്റിൽ പോകണ്ട, ഒന്നും വേണ്ടല്ലേ? ഓക്കെ കേസ്, അപ്പം നമ്മൾ പോകുന്ന എങ്ങോട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞു പാലക്കാട്ടേക്ക് പോവാണെന്ന് പറഞ്ഞു. അപ്പോൾ എന്നാണ് പോകുന്നത്, എന്നാണ് തിരിച്ചു വരുന്നത്, എന്താ ഇത്ര പെട്ടെന്ന് പോണത്, അല്ലെങ്കിൽ എങ്ങനെ പോണെന്നൊക്കെ ഉള്ളൊരു വീഡിയോ ആണ് നമ്മളിന്ന് പറയാൻ പോകുന്നത്. അപ്പോൾ കുറച്ച് ആൾക്കാർ ആരൊക്കെയോ ഒന്ന് രണ്ടാൾ
മരുമകളെ കാണാനൊരു സമാനമില്ല.
ഏത് ഉമ്മാക്കോ?
ഉമ്മാക്ക്.
ആ വാപ്പ പറഞ്ഞേട്ടാ, ഉമ്മാക്കാണെങ്കിൽ മരുമകളെ കാണാഞ്ഞിട്ട് യാതൊരു വിധ സമാധാനം ഇല്ലെന്നാണ്.
എപ്പോഴും ഇവിടെ പറച്ചിലാണ്, എന്തരായ എന്തരായ കൊച്ചെന്തരായ.
ശരിയാണോ അമ്മ? എന്ത്? ആ അമ്മ ഇവിടെ എപ്പോഴും പറയുന്നതാണ് വാപ്പ പറഞ്ഞ കേട്ടോ. ഞാനിങ്ങനെ കേൾക്കില്ല, പക്ഷെ വാപ്പോട് ഇപ്പൊ ഏത് നേരം ഉള്ളതുകൊണ്ട് വാപ്പാക്ക് കേൾക്കാം. അതായത് ഏത് നേരം ഇങ്ങനെ പറയും പോലെ, അതായത് എന്തായി എന്തായി കുട്ടി എന്നുള്ള എന്തായി എന്തായി എന്നില്ലേ? ഓക്കെ,
എപ്പോഴും ഇരുന്നുകൊണ്ട് ചക്കരയുടെ കാര്യം എന്തരാ എന്തരാ
ചോദിക്കലാണല്ലേ പതിവ്. ആ അപ്പോ
കാര്യം ഇങ്ങനത്തെ സാഹചര്യത്തിൽ നിൽക്കുന്നത്.
യെസ്, അങ്ങനെ ഒരു സാഹചര്യത്തിൽ നിൽക്കുന്നത് കൊണ്ട് എന്തായി എന്തായി എന്നുള്ള വേവലാതിയാണ് ഉമ്മാക്ക്. ഏത്
ഇല്ല, വണ്ടി കഴുകണ കഴുകണം.
വണ്ടി നാളെ മഴയിലേക്ക് കൊണ്ട് നമുക്ക് സർവീസ് ചെയ്യിക്കാം.
മഴയില്ലെങ്കിൽ ഒന്ന് കൊണ്ടുപോയി സർവീസ് സ്റ്റേഷനിൽ കൊടുത്തൊന്ന് കഴുകിയെടുക്കാം അല്ലേ ഗെയ്സ്. അപ്പോൾ നമ്മൾ വണ്ടിയൊക്കെ കഴുകി കുട്ടപ്പനാക്കാണ്ട് അപ്പോൾ പോകുന്നത് നമ്മൾ എന്നാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എന്നാണ് ഇപ്പോൾ നമ്മൾ പോകാൻ ഉദ്ദേശിക്കുന്നത് വാപ്പാ പാലക്കാട്ടേക്ക്?
പോവാൻ ഉദ്ദേശിക്കണ നാളെ രാത്രി.
നാളെ രാത്രി. അതായത് ഇന്നിപ്പോൾ ജൂൺ 1 അല്ലേ? ഇന്നിപ്പോൾ ജൂൺ 1, നാളെ ജൂൺ 2-ാം തീയതി രാത്രിക്ക് നമ്മളിവിടെ നിന്ന് പോകാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പോൾ എന്താണ് ഈ ജൂൺ 2-ാം തീയതി പോകുന്നത്? ഒരു 3-ാം തീയതി 4-ാം തീയതി പൊയ്ക്കൂടെ എന്നൊക്കെ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും, അല്ലെങ്കിൽ പെരുന്നാളിന് പൊയ്ക്കൂടെ എന്നൊക്കെ കുറച്ച് ആൾക്കാർ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എങ്ങനെയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ അവിടെ അടുത്ത ആഴ്ച ഒരു റീസെൻ്റ്ലി ഒരു ഫംഗ്ഷൻ വരാനുണ്ട്. 4-ാം തീയതി ഒരു ഫംഗ്ഷൻ വരുന്നുണ്ട്. അപ്പോൾ അല്ലേ അമ്മ?
അതെ,
ഓ,
അപ്പോൾ ആ ഒരു ഫംഗ്ഷന് നമുക്ക് കൂടാം. അപ്പോൾ ഫംഗ്ഷൻ എന്താണെന്നൊക്കെ ഞാൻ പറയുന്നില്ല, ഏതായാലും നൗഫലിൻ്റെ വീഡിയോയിൽ അവരത് പറഞ്ഞോളും.
ഓഫറിന്റെ
അപ്പോൾ 4-ാം തീയതി നമുക്ക് അവിടെ ഒരു ഫംഗ്ഷൻ വരുന്നുണ്ട്. അപ്പോൾ ആ ഒരു ഫംഗ്ഷൻ കൂടാൻ വേണ്ടിയിട്ടാണ് എന്ത് ചെയ്യുന്നത്, നമ്മൾ 2-ാം തീയതി രാത്രിക്ക് പോകുന്നത്. അപ്പോൾ 2-ാം തീയതി രാത്രിക്ക് നമ്മൾ പോയി കഴിഞ്ഞാൽ
വെളുപ്പിന്
3-ാം തീയതി രാവിലെ ഇവിടെ എത്തും.
എപ്പോൾ എത്തും അപ്പം നമ്മൾ?
3-ാം തീയതി രാവിലെ എത്തും.
ഗെയ്സ്, 2-ാം തീയതി രാത്രി ഇവിടെ നിന്ന് പോയി കഴിഞ്ഞാൽ 3-ാം തീയതി പുലർച്ചയ്ക്കായിട്ട് അവിടെ എത്തും. അതായത് നമ്മൾ പോകുന്ന ടൈം, ഇവിടെ നിന്ന് ഇറങ്ങുന്ന ടൈം പോലെ ഇരിക്കും. അതേപോലെ തന്നെ നമ്മൾ യാത്ര ചെയ്യുന്ന ആ ഒരു വേഗത അനുസരിച്ചിരിക്കും അവിടെ എത്തുന്നത് പറയുന്നത്. അപ്പോൾ 4-ാം തീയതിക്കുള്ള പരിപാടിക്ക് 3-ാം തീയതി നമുക്ക് എത്തിയാൽ മാത്രമേ നമുക്കൊന്ന് കിടന്ന് റെസ്റ്റൊക്കെ എടുത്ത്, ഇത്രയും ദൂരം നമ്മൾ വണ്ടി ഓടിച്ച് പോകണല്ലോ. അപ്പോൾ പോകുന്നത് ഞാനും ഉമ്മായും ഉപ്പായും മാത്രമാണ്, റമീസ് വരുന്നില്ല. അപ്പോൾ അവനക്കവിടെ ജോലി കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് അവൻ എറണാകുളത്താണല്ലോ. അപ്പോൾ രണ്ടാൾ മാറി മാറി ഓടിച്ചിട്ട് നമുക്കൊന്ന് കുറച്ച് റെസ്റ്റൊക്കെ എടുത്താൽ മാത്രമേ, നമുക്ക് ഒരു ദിവസം റെസ്റ്റ് എടുത്താൽ മാത്രമേ അടുത്ത 4-ാം തീയതിക്കുള്ള ഫംഗ്ഷൻ കൂടാൻ പറ്റുള്ളൂ. 3-ാം തീയതി രാവിലെ എത്തിയാൽ ആ ഒരു ദിവസം ഒന്ന് കിടന്ന് റെസ്റ്റൊക്കെ എടുക്കാമല്ലോ. അപ്പോൾ ആ ഒരു പ്ലാനിങ്ങിലാണ് നമ്മൾ 2-ാം തീയതി പോകുന്നത്. അപ്പോൾ അതിന് ശേഷം 4-ാം തീയതി അവിടുത്തെ ഫംഗ്ഷനും കൂടി കഴിഞ്ഞാൽ പിന്നെ എന്നാണ് നമ്മൾ തിരിച്ചു വരിക?
പിന്നെ നമ്മൾ പെരുന്നാള്
പെരുന്നാളിന്. പെരുന്നാൾ 7-ാം തീയതി അല്ലേ?
പെരുന്നാൾ 7-ാം തീയതി ശനിയാഴ്ച.
പെരുന്നാൾ 7-ാം തീയതി ശനിയാഴ്ചയാണല്ലേ? അപ്പോൾ ആ
പെരുന്നാളിന് പോവാന്നും പറഞ്ഞാണ് ഇരുന്നത്.
അപ്പൊ ഈ
അപ്പോഴത്തേക്കാണ് അവിടത്തെ
ഈ ഒരു ഫംഗ്ഷൻ
ഒരു പരിപാടി
ഫംഗ്ഷൻ വന്നത്.
വന്നത്
അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ പെരുന്നാൾ 2 ദിവസം മുമ്പായിട്ട് പോയനാ.
പെരുന്നാളിന്റെ തലേന്നൊക്കെ എത്തത്തക്ക പരിപാടി 5-ാം തീയതി 6-ാം തീയതിയൊക്കെ എത്തത്തക്ക പരിപാടി പോയേനെ.
പോയേനെ. അല്ലെങ്കിൽ ഒരു 5-ാം തീയതിയൊക്കെ നമ്മൾ ഇവിടെ നിന്ന് തിരിച്ചിട്ട് 6-ാം തീയതി എത്തുന്ന രീതിക്കോ പോയേനെ.
അപ്പോഴീ പരിപാടി വരുന്നത് കൊണ്ടാണ് നേരത്തെ പോവേണ്ടി വരണത്.
നേരത്തെ പോകുന്നതല്ലേ? അപ്പൊ അത് കാരണം കൊണ്ട് ഈ ഒരു പരിപാടിക്കും പങ്കെടുക്കാം, അതുപോലെ തന്നെ പെരുന്നാളിനും കൂടിയിട്ട് വരാല്ലേ. അപ്പൊ ഏതായാലും ഇൻഷാ അല്ലാ നമ്മൾ ഈ വർഷത്തെ
ഓ, കഴിഞ്ഞ വലിയ പെരുന്നാളൊക്കെ ചക്കര എവിടെയല്ലേ കൂടിയത്.
അതെ, കഴിഞ്ഞ വർഷത്തെ വലിയ പെരുന്നാൾ ചക്കര ഇവിടെയായിരുന്നു. അപ്പൊ ഇൻഷാ അല്ലാ ഈ വർഷത്തെ പെരുന്നാൾ
അപ്പൊ നിങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ട് ഇതുവരെ ഒരു പെരുന്നാൾ നമ്മളവിടെ കൂടിയിട്ടുമില്ല.
കൂടിയിട്ടുമില്ല.
അപ്പൊ അവരും അന്നേ പറഞ്ഞിട്ടാണ് പോയത്, എന്തായാലും പെരുന്നാൾ കൂടാൻ വരണമെന്ന് എല്ലാവരും പറഞ്ഞിട്ടാ പോയത്.
അന്ന് ഇവിടെ വന്നപ്പോൾ പറഞ്ഞില്ലേ പെരുന്നാൾ കൂടാൻ വേണ്ടിയിട്ട് ഇൻഷാല്ലാ നിങ്ങൾ വരണം. അപ്പോൾ അതേപോലെ തന്നെ നമ്മൾ എന്ത് ചെയ്യാണ്, വലിയ പെരുന്നാൾ കൂടാൻ വേണ്ടിയിട്ട് ഈ വർഷത്തെ വലിയ പെരുന്നാൾ നമ്മൾ അവിടെ കൂടാം എന്നുള്ളൊരു നിയത്തിൽ നമ്മൾ ഇൻഷാല്ലാ അങ്ങോട്ടേക്ക് പോവാണ് അല്ലേ? ഓക്കെ.
ഇൻഷാ അല്ലാ അടുത്ത കൊച്ചു പെരുന്നാൾ അവരിവിടെ കൂടാന്ന് പറഞ്ഞിട്ടുണ്ട്.
അടുത്ത ചെറിയ പെരുന്നാളിന് അവര് ഇൻഷാല്ല ഇവിടെ കൂടാന്ന് അവരങ്ങനെയും പറഞ്ഞിട്ടുണ്ട്.
ഇൻഷാ അല്ലാ.
അപ്പൊ ഒക്കെ ഇൻഷാല്ല അള്ളാഹു ഒക്കെ
അന്നൊക്കെ കൊച്ചും തള്ളയൊക്കെ ഇവിടെ ഇരിക്കും. അന്നൊക്കെ കുഞ്ഞു വാവയും തള്ളയൊക്കെ ഇവിടെ ഇരിക്കും.
അന്ന് അതന്നെ കുഞ്ഞു കുഞ്ഞാവയും പിന്നെ ചക്കരയൊക്കെ ഇവിടെ ഉണ്ടാവണം ഇൻഷാല്ല. അപ്പം അങ്ങനെയാണ് നമ്മൾ തീരുമാനിച്ച് പോകാൻ നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ പോകുന്നത് ആദ്യം പറഞ്ഞ പോലെ തന്നെ കാറിൽ തന്നെയാണ് നമ്മൾ പോകുന്നത്. പിന്നെയെന്ന് വെച്ച് കഴിയുമ്പോൾ ട്രെയിനിനും ബസ്സിനൊക്കെ നമുക്ക് പോവാം. പക്ഷേ എന്ന് വെച്ച് കഴിഞ്ഞാൽ കാറിൽ പോകണമെന്നുണ്ടെങ്കിൽ ഏതായാലും നമുക്ക് കാർ അവിടെ ഇനി ആവശ്യമുണ്ട് അല്ലേ?
നമുക്ക്
കാറ് നമുക്ക് അവിടെ ഇപ്പം നിങ്ങൾ
ഹോസ്പിറ്റൽ കേസൊക്കെ ഇല്ലേ,
കാറും ആളും അവിടെ ആവശ്യമുണ്ട്.
വിചാരിക്കും ആവശ്യമാണ്. അപ്പം നിങ്ങൾ വിചാരിക്കും കുറച്ച് സാധനങ്ങൾ കൊണ്ടുപോകാനുണ്ട്, അപ്പോൾ അതൊക്കെ നമുക്ക് നമ്മുടെ വണ്ടിയിൽ കൊണ്ടുപോകാം.
പിന്നെ ഇവിടെ കുറച്ച് സാധനങ്ങൾ കൊണ്ടുപോകാനുണ്ട്.
അപ്പോൾ പിന്നെ നൗഫലിൻ്റെ കാറോടെ ഉണ്ടല്ലോ നിങ്ങൾ വിചാരിക്കും. നൗഫലിൻ്റെ കാറുണ്ട്, പക്ഷെ ഒരു വണ്ടിയും കൂടെ ഉണ്ടെങ്കിൽ നമുക്ക് കാര്യങ്ങളൊക്കെ അങ്ങോട്ട് ഇപ്പോൾ എവിടെയെങ്കിലൊക്കെ വരണോ പോകണോ ഒക്കെ ചെയ്യെങ്കിലും.
ഓരോന്നിനും പല കാര്യങ്ങളല്ലേ,
അതെ, ഹോസ്പിറ്റൽ കേസ് എപ്പോഴാണെന്ന് അറിയില്ല അല്ലേ?
എപ്പോഴാണ് ഹോസ്പിറ്റൽ കേസ് പറയാറില്ല.
അപ്പോൾ അത് കാരണം കൊണ്ടൊരു വണ്ടി കൂടി ഉണ്ടെങ്കിൽ അതെ, ഇനി എപ്പോഴും ബി അലേർട്ടായിട്ട് എപ്പോഴും കരുതലോടെ ഇരിക്കണം.
എല്ലാം കരുതലോടെ ഇരിക്കണം.
ഇനിയിപ്പോൾ ഇതിനിടയ്ക്ക് വേറെ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ കൊറോണ കാര്യങ്ങളൊക്കെ വരുന്നുണ്ടല്ലേ
ഓ, ഇപ്പം ഡെയിലി വാർത്തയിൽ
ആർക്കൊന്നും
അല്ലേ?
കോവിഡിന്റെ കാര്യങ്ങള്
ആർക്കൊന്നും വരാതിരിക്കട്ടെ, അതാണ് നമ്മളെ പ്രാർത്ഥന.
അതെ, ആർക്കൊന്നും വരാതിരിക്കട്ടെ. പക്ഷെ ഇപ്പോൾ റീസെൻ്റ്ലി ആയിട്ട് കൊറോണ ന്യൂസ്
തോനെ കോവിഡുകളും മരണങ്ങളും ഒക്കെ പറയുന്നു.
ഇപ്പോൾ കുറേ ന്യൂസുകൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ടല്ലേ,
ഓ, കൊറേ നാളുകൊണ്ട് അതിന്റെ ഒരു അനക്കം ഇല്ലായിരുന്നു. ഇപ്പൊ അതാ വീണ്ടും
എന്തായാലും
വീണ്ടും വന്നുകൊണ്ടിരിക്കുകയാണ്.
കോവിഡ് കാര്യങ്ങളൊക്കെ പറയും.
ഇന്നിവിടെ മഴയൊന്നുമില്ല. നിങ്ങളൊക്കെ നാട്ടിൽ മഴയുണ്ടല്ലോ, കമന്റ് ചെയ്തോളി. നമ്മുടെ നാട്ടിൽ ഇന്ന് മഴയില്ല.
അതാണ് ഏതൊക്കെ നാട്ടിൽ മഴയുണ്ടെന്ന് കമൻറ്റ് ചെയ്യ്. കൊതുകുണ്ട്, കൊതുകുണ്ട്, നല്ല അടിപൊളി കൊതുകുണ്ട് ഗൈസ്.
അത് കണ്ടോ മുകളില്?
ഏത് എന്ത് അത് ഞാൻ കണ്ടു നോക്ക്, അത് ചെടി
അത് ആ മുകളിൽ കൂടെ കൈയിട്ടാ ഒക്കൂലേ?
പറ്റും പറ്റും.
അല്ല, അത് അവിടെ അങ്ങനെ നിർത്തിയാലേ അത് പ്രശ്നമാണ്. നമുക്ക് ആ സൈഡൊക്കെ ഫുള്ള് ചളിയും പായലും ആവും. അതെടുത്ത് കളയണത്.
ഇല്ല, അതിഞ്ഞ് വളർന്നിഞ്ഞ് വന്നു കേട്ടോ.
ചന്ദ്രൻ നിൽക്കുന്ന നോക്കാം.
വേണ്ടല്ലോ, അത് മത്സരിക്കേണ്ട, അത് മത്സരിക്കുന്നു.
ഏത്?
അങ്ങനെ ചെയ്യാം.
വേണ്ടല്ലോ.
അല്ല, നമുക്ക് ഒഴിവാക്കാം. അപ്പോൾ അങ്ങനെയൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങളല്ലേ ഇമ്മ? അപ്പോൾ ഏതായാലും നമ്മൾ ഇൻഷാല്ലാ നാളെ രാത്രിക്ക് ഇവിടെ നിന്ന് പോകുന്നതാവും.
ഓ,
അപ്പോൾ കൊണ്ടുപോകാൻ കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ട് ഇവിടെ നിന്ന് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. ഇൻ്റെ ഡ്രസ്സുകൾ, പിന്നെ കുറച്ച് ചില്ലറ സാധനങ്ങളൊക്കെ നമുക്ക് അവിടത്തേക്ക് കൊണ്ടുപോകാനുള്ളതുണ്ട്. അപ്പോൾ അതെല്ലാം കൊണ്ടുപോകാൻ, അതൊക്കെ പരിഗണിച്ച് നമ്മൾ കാറിലാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ ഏതായാലും അങ്ങനെയൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ. അപ്പോൾ പോവാൻ റെഡിയല്ലേ നിങ്ങൾ?
റെഡിയാണ്.
റെഡിയാണ്. ഓക്കെ, വാപ്പ പോവാൻ റെഡിയല്ലേ?
എപ്പോ റെഡിയെന്ന് ചോദിച്ചാൽ മതി.
കേട്ടില്ല.
എപ്പോ പോണ റെഡിയെന്ന് വെച്ചാൽ മതി.
വാപ്പ പിന്നെ എപ്പോ പോകാൻ റെഡിയാണ് കേസ്. വാപ്പ ട്രിപ്പ് മൂടാണ് കേട്ടോ, ട്രിപ്പ് മൂടാണ്. വൺസ് അപ്പോൺ എ ടൈം വാപ്പയൊക്കെ പിന്നീട് എവിടെ ട്രിപ്പ് നമ്മൾ വിളിച്ചാലും വാപ്പ വരും എപ്പോഴും.
എപ്പോഴും നമ്മൾ പോകാൻ റെഡിയായിട്ടിരിക്കണം. കാര്യം ചക്കര ഇങ്ങനെ ഇരിക്കേണ്ട ഒരു ഹോസ്പിറ്റൽ കേസ് പറഞ്ഞാൽ നമ്മളപ്പോഴേ പോയാലേ പറ്റുള്ളൂ.
അല്ല, അത് പോണം,
അപ്പൊ അപ്പോഴേ നമ്മൾ പോകും.
പോവും. അപ്പോൾ അതിനൊന്നും പ്രശ്നമൊന്നുമില്ല. അപ്പോൾ അങ്ങനെയൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ വന്നിട്ട്. ഏതായാലും ഒരു കാര്യങ്ങൾ നിങ്ങളിലേക്കൊന്ന് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട് പറയാൻ വേണ്ടിയിട്ട് വന്നതാണ്, പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ഏതായാലും ബാക്കി നമ്മൾ പോകുന്ന വീഡിയോസ്, വിഷ്വൽസ്, കാര്യങ്ങൾ, അപ്ഡേഷൻസ് ഒക്കെ നമ്മൾ വഴിയെ തരാം. എന്തായാലും നാളെ നമ്മൾ രാത്രിക്ക് ആദ്യം പറഞ്ഞ പോലെ തന്നെ ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് ഇറങ്ങാനാണ് വിചാരിക്കുന്നത്. ഒരു 12 മണിയൊക്കെ അപ്പോൾ ഇറങ്ങാൻ മതിയാ അല്ലേ?
മതി മതി. ഓ
ഒരു 12 മണിക്ക് ഇറങ്ങിയാൽ ഇവിടെ നിന്ന് 300 കിലോമീറ്ററാണ് ഉള്ളത്. എങ്ങനെയായാലും ഒരു 8 മണിക്കൂർ 7 മണിക്കൂറൊക്കെ മതിയല്ലേ?
ഓ സുഖമായിട്ട് നമ്മളെ പകല് പോയിട്ട് തന്നെ 8 മണിക്കൂർ
രാത്രി ആവുകൊണ്ട് തിരക്ക് കാര്യങ്ങളൊന്നും ഉണ്ടാവൂല എന്ന് വിചാരിക്കുന്നു.
എത്തും. പിന്നെ മഴ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ മാത്രമേ കുറച്ചുകൂടി ഒന്ന് ലേറ്റ് ആവുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ നോർമലി ഒരു 8 മണിക്കൂറൊക്കെ ധാരാളമാണ്. അതിന് മുന്നേക്ക് ചിലപ്പോൾ എത്താനും സാധ്യതയുണ്ട് ഇൻഷാല്ലാ. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ വിചാരിച്ചിരിക്കുന്നത്. അപ്പോൾ ഏതായാലും ബാക്കി പോകുന്ന വീഡിയോസ് കാര്യങ്ങളൊക്കെ ആവും നമ്മൾ അടുത്തൊരു വ്ളോഗിൽ ഉണ്ടാവുക. അപ്പോൾ വ്ളോഗ് മിസ് ചെയ്യാതെ നിങ്ങൾ കണ്ടോളി. അപ്പോൾ ഏതായാലും ഇൻഷാല്ലാ ഈ ഒരു വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, സബൊക്കെ ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ പുതിയ വിശേഷമായിട്ട് വരുമ്പോൾ എല്ലാവർക്കും ബൈ ബൈ ബൈ. അസ്സലാമു അലൈക്കും.